മന്ദിരോദ്ഘാടനത്തിൻ്റെ അധ്യക്ഷത അലങ്കരിക്കുന്ന സ്നേഹക്കൂടിൻ്റെ എല്ലാമെല്ലാമായ നിഷ സ്നേഹക്കൂട്, സ്നേഹക്കൂടിൻ്റെ സെക്രട്ടറി പ്രിയ സഹോദരനുമായ അനുരാജ്, ഇവിടെ സ്നേഹക്കൂടിൻ്റെ അഭയമന്ദിരം ഉദ്ഘാടനം ചെയ്ത ഏറെ ബഹുമാന്യനായ ശ്രീ വിജയൻ ആൻഡ് ശ്രീ ഗീതാ വിജയൻ, കോട്ടയത്തിൻ്റെ ഏറെ അതിൻ്റെ MLA Shri Thiruvanchoor Radhakrishnan, മറ്റ് വേദിയിലും സദസ്സിലും ഇരിക്കുന്ന പ്രമുഖരെ, അതുപോലെ തന്നെ നമ്മളുടെ സ്നേഹക്കൂടിലെ അമ്മമാരെ അച്ഛന്മാരെ, വളരെയധികം സന്തോഷകരമായ ഒരു മുഹൂർത്തമാണ് നമ്മളുടെ എല്ലാം. ഇവിടെ വേദിയിൽ എനിക്ക് മുമ്പ് പ്രസംഗിച്ചവരെല്ലാം ഇതിനെക്കുറിച്ച് വളരെ വിശദമായി ഇവിടെ പറഞ്ഞു. നിഷയെക്കുറിച്ചും അനുരാജിനെ കുറിച്ചൊക്കെ പറയുവാണെങ്കിൽ വളരെയധികം ബന്ധങ്ങൾ ഞങ്ങൾക്ക് തമ്മിലുണ്ട്. ഞങ്ങൾ KTGA എന്ന കേരള ടെക്സ്റ്റൈൽ ഗാർമെൻറ്റ്സ് വെൽഫെയർ അസോസിയേഷൻ എന്ന സംഘടനയുടെ ഭാരവാഹി എന്ന നിലയിലാണ് ഇവിടെ നിൽക്കുന്നത്. അതുകൂടാതെ വളരെയധികം ആത്മബന്ധം ഈ കുടുംബമായിട്ടുണ്ട്. ഈ ടെക്സ്റ്റൈൽ ഗാർമെൻറ്റ്സിനെ കുറിച്ച് പറയുമ്പോൾ അവിടുത്തെ എല്ലാ കാര്യങ്ങളിലും, അതായത് നേരത്തെ ഇവിടെ ജോർജിയേട്ടൻ ഇവിടെ സൂചിപ്പിച്ചു, ഞങ്ങളുടെ സംഘടനാപരം എല്ലാ കാര്യങ്ങളും വളരെ സജീവ പ്രവർത്തകരാണ് രണ്ടുപേരും. അതുപോലെ തന്നെ ഇവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ, ഇവിടുത്തെ അമ്മമാരെക്കുറിച്ച് പറയുമ്പോൾ വളരെയധികം സന്തോഷം തോന്നുന്നൊരു കാര്യമാണ്. ഇവിടെ വളരെയധികം അഭയമന്ദിരങ്ങൾ ഇവിടെയൊക്കെ ഉണ്ടെങ്കിലും ഇവിടുത്തെ വളരെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ അറിയാം എന്താണ് നമുക്ക് പ്രത്യേകത. വളരെ ആത്മാർത്ഥമായി നമ്മൾ പറയുമ്പോൾ ഈ അമ്മമാരുടെയൊക്കെ മുഖത്ത് ഇവിടെ നേരത്തെ പ്രസംഗിച്ചവർ പറഞ്ഞു, വളരെ സന്തോഷകരമായ ഒരു മുഹൂർത്തം അമ്മമാരെ കാണുമ്പോൾ തോന്നുന്നു അല്ലേട്ടാ പറഞ്ഞുകൊണ്ട് സത്യമാണ്. കാരണം നിലാംബരായ അമ്മമാരെ അച്ഛന്മാരെ സംരക്ഷിക്കുക ഏറ്റവും വളരെ പുണ്യമായ പ്രവൃത്തിയാണ്. ഇവിടെ നേരത്തെ പ്രവർത്തിച്ചു, നേരത്തെ ഒരു നമ്മുടെ വനിതാ ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റോട് പറയുകയുണ്ടായി, ഞങ്ങളൊക്കെ ബുക്ക് ചെയ്യുന്നു എന്നുള്ള രീതിയിലേക്ക്, അതായത് ഇനി നമുക്കുമൊക്കെ സത്യമാണ്. ഇനി മുമ്പോട്ടുള്ള നമ്മളുടെയൊക്കെ ഇതെന്ന് പറയുമ്പോൾ പിള്ളേരെല്ലാം ഇപ്പോൾ 22 23 വയസ്സ് കഴിയുമ്പോൾ അവരെല്ലാം കാനഡയിലും ഒക്കെ ആയിട്ട് ഇവിടുന്ന് പറക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ്. ജോലി സാധ്യതകൾ ഇവിടെ കൂടുതലായതുകൊണ്ട് അവരെല്ലാം ഇവിടുന്ന് പറന്നു പോകുന്ന ഒരു അവസ്ഥയിലേക്കാണ് കടന്നു പോകുന്നത്. ഇങ്ങനെ പോകുമ്പോൾ ഈ വ്യാപാര മേഖലയിലൊക്കെ ഞങ്ങളെപ്പോലുള്ളവർക്ക് പോലും ഞങ്ങളൊക്കെ ഇനി ഇതുപോലുള്ള എന്ന് പറഞ്ഞാൽ നമ്മൾ മുമ്പോട്ട് മുമ്പോട്ട് പോകണമെങ്കിൽ ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങളിലേക്ക് ബുക്ക് ചെയ്ത് കടക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് കടന്നു പോകുന്നുള്ള സത്യം ഞങ്ങളൊക്കെ മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിലൂടെ നിഷയെ പോലുള്ള സഹോദരിയെ പോലുള്ളവരൊക്കെ ഇവിടെ കടന്നു വരണം. ഞങ്ങൾ 5 വർഷം മുമ്പ് ഞാനും നിഷയൊക്കെ കൂടി നമ്മളുടെ നിങ്ങൾക്കൊക്കെ അറിയുമായിരിക്കും, KR ബേക്കറിലെ ബാലേട്ടൻ എന്ന ഒരു മഹാമനുഷ്യനുണ്ട്. ഇതുപോലെ തന്നെ വളരെയധികം ആൾക്കാരെ സംരക്ഷിക്കുക, അതായത് അദ്ദേഹം ഇതുപോലുള്ള അഭയമന്ദിരമല്ല അദ്ദേഹം ചെയ്യുന്നതെന്ന് പറയുന്നത്, വീടുകളിൽ ചെന്ന് അവിടെയുള്ള മേലാത്ത അവരെ സംരക്ഷിക്കുന്നു, അതുപോലെ പഠിപ്പിക്കുന്നു, വളരെയധികം കുട്ടികളെ പഠിപ്പിക്കുന്നു. ഞാനും നിഷയൊക്കെ കൂടി അവിടെ യാത്ര ചെയ്തിരുന്നു ഒരു ദിവസം. ബാലേട്ടൻ ഞങ്ങളെയും കൊണ്ട് പോയത്. ആ യാത്ര എന്ന് പറയുന്നത് ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ മറക്കാൻ മേലാത്തൊരു യാത്രയായിരുന്നു. കാരണം അവിടെയൊക്കെ ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന സ്നേഹം, അമ്മമാരുടെ അച്ഛന്മാരുടെ സ്നേഹമുണ്ട്.
ബാലേട്ടനെ കാണുമ്പോൾ കാലെ തൊട്ട് തൊഴുത്, തലേ തൊട്ട് പുള്ളി വേണ്ട വേണ്ട എന്ന് പറയും. പക്ഷേ ആ ഒരു സ്നേഹം എന്ന് പറയുന്നത് വളരെ വലുതാണ്. കാരണം നമ്മൾ മറ്റുള്ളവരെ സംരക്ഷിക്കുകയും മറ്റുള്ളവർക്ക് വേണ്ട കടമകൾ ചെയ്യുമ്പോഴാണ് കിട്ടുന്ന ഒരു അനുഭൂതി എന്ന് പറയുന്നത് വളരെ വലുതാണ്. നമ്മളുടെ കേരളത്തിലുള്ള നമ്മുടെ മലയാളികളെ സംബന്ധിച്ച് പറയുമ്പോൾ അത് വളരെ പിശുക്കാണ്, കുട്ടുക്കം വളരെ പിശുക്കാണ്. അതിൽ ഞാൻ ഏറ്റവും കൂടുതൽ പറയുന്നത് നമ്മളൊരു കയ്യടി തന്നെ കൊടുക്കണം. നമ്മുടെ വിജയൻ ചേട്ടനും ഗീതാ വിജയനും കയ്യടി കൊടുക്കും നിങ്ങളെല്ലാം. ഇവിടെ 60 ലക്ഷം രൂപ കൊടുത്താണ് ഇതിനുവേണ്ടി നമുക്ക് വല്ല പ്രോത്സാഹനം കൊടുത്തത്. ഇനി ഇതുപോലെ അദ്ദേഹത്തിന് നമ്മൾ പ്രാർത്ഥിക്കണം. നിങ്ങളോടൊക്കെ എനിക്ക് പറയാനുള്ള അഭിമന്യ താമസിക്കുന്ന അമ്മമാരോട് വിളിക്കുന്നതോടും പറയണം, അവരുടെ ജീവിതത്തിൽ നല്ല ഉയർച്ചകൾ ഉണ്ടാകുവാനും അവരുടെ ആയുസ് ആരോഗ്യത്തിന് വേണ്ടി നമ്മളെന്നും പ്രാർത്ഥിച്ചിരിക്കണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇതുപോലെയുള്ള നല്ല മനുഷ്യർ അല്ലെങ്കിൽ നല്ല മനസ്സുകൾ ഇവിടെ കടന്നു വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടും നമ്മുടെ നിശ സ്നേഹക്കൂടിന് എല്ലാവിധ വിജയ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.